ഈ ഒരു മാവ് കാണിക്കാനായിട്ടാണ് ഞാൻ ഇപ്പുറത്തേക്ക് കഷ്ടപ്പെട്ട് ചാടി വന്നത്. ഇത് നോക്കിയാൽ ആ താഴേന്ന് ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിരിക്കുക. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ഈ കടലമാല. ഒരു മനുഷ്യനില്ലാത്ത റെയിൽവേ സ്റ്റേഷൻ നോക്കിയേ, അവിടെ അമ്മ ഇന്ന് കച്ചിയൊക്കെ ഇളക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വല്ലതായിരിക്കും. ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ വില്ലേജ് കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയും കേരളത്തിലെ കൊല്ലം ജില്ലയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന Puliyarai എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. പക്കാ വില്ലേജ് കാഴ്ചകളായിരിക്കും നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കധികം വൈകിപ്പിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ 6 മണിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ പതിവ് പോലെ ബസ്സിലോ ട്രെയിനിലോ ഒന്നുമല്ല, ബൈക്കിലാണ് ഇറങ്ങിയത്. അപ്പോൾ ബൈക്കിൽ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ വില്ലേജസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ളിലോട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടന്നൊക്കെ എത്തിപ്പെടാനായിട്ട് വളരെ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ബൈക്കിൽ വന്നത്. പിന്നെ ഈ ഒരു സ്ഥലം കാണിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ പുനലൂർ തെന്മല ഭാഗങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാലം കാണിക്കാതെ, അതായത് ഈ 13 കണ്ണറ എന്ന് പറയുന്ന ഈ ഒരു പാലം കാണിക്കാതെ എന്ത് വീഡിയോ അല്ലേ. അപ്പോൾ നമ്മുടെ പല വീഡിയോയിലും ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണാത്തവർക്കായിട്ടാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള ബോർഡർ കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്താണ്. എസ് വളവ്, എസ് ബെൻഡ് എന്നൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത്. നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ അത്രയും ഡീപ്പായിട്ടുള്ള ടേണിങ് അല്ലെങ്കിലും കർവ് അല്ലെങ്കിലും അത്യാവശ്യം ലോങ് ചേസ് ഉള്ള വണ്ടിയൊക്കെ തിരിഞ്ഞു പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാളത്തിൻ്റെ എസ് ബെൻഡിലുള്ള ബ്രിഡ്ജിൻ്റെ പുറത്താണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പുളിയറയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ മാക്സിമം പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തും. അപ്പോൾ പോകുന്ന വഴി ഒരുപാട് പാടങ്ങളും കൃഷിയൊക്കെ കണ്ടു വേണം നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്.
അപ്പോൾ ഈ കാണുന്നതാണ് ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം പുളിയറയിലെ. അപ്പോൾ നമുക്ക് ഇതുവഴിയാണ് അകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ അകത്തേക്ക് കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അകത്ത് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യിക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഈ റോഡ് നിരപ്പ് കണ്ടോ, ഇവിടുന്ന് കുറച്ച് ഹൈറ്റിലാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത്. ഏകദേശം ഒരു 27 സ്റ്റെപ്പോളം മുകളിലോട്ട് കയറി വേണം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലെത്താൻ. ഇവിടെ ശിവന്റെയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെയും വിഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ആരാധിക്കുന്നത്. ശിവനേക്കാൾ ഉപരി ദക്ഷിണാമൂർത്തി സ്വാമിക്കാണ് കൂടുതൽ പ്രാധാന്യം ഇവിടെ. പിന്നെ നമ്മുടെ എന്തെങ്കിലും നേർച്ച കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഭസ്മമാണ്. ഭസ്മമാണ് നമുക്ക് തിരിച്ച് നേർച്ചയായിട്ട് തരുന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാനായിട്ട് അവർ സമ്മതിച്ചില്ല. അപ്പോൾ വെളിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ ക്ഷേത്രത്തിന് ഇപ്പുറത്തൊരു പൂക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് പൂമാലയൊക്കെ കിട്ടുക.
ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയെന്ന് വെച്ചാലേ ഇത് കണ്ടോ, ഇത് കടലമാലയാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ഈ കടലമാല. അല്ല, ഇത് നമ്മുടെ സാധാ കഴിക്കുന്ന കടല തന്നെയല്ലേ?
அதே
ഓ അത് ശരി. ഇത് എത്ര എണ്ണം ഉണ്ട് ഇതിന് എണ്ണം?
என்ன 72
72. അത് തന്നെ കറക്റ്റ്.
72 36 108 108.
72 36 108, അതല്ലേ കണക്ക്. എത്ര രൂപ ഇത്?
இது 30 ரூபா.
ഒരു മാലയ്ക്ക് 30 രൂപ കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ വഴിപാട് ചെയ്യുന്നതിനായിട്ട് ഉള്ളത് ഈ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതാണ്. അത് പുതിച്ച് നമുക്ക് തരുമോ?
இது தரத்தில்லை.
തല്ല, അങ്ങ് പോടും അല്ലേ?
அங்கே போ.
ആ, അപ്പോൾ ഇത് ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടാണ് കേട്ടോ. അപ്പോൾ ഈ നേർച്ച ഇതെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചു തരത്തില്ല. ഇത് നേരെ അമ്പലത്തിലെ വിഗ്രഹത്തിൽ ചാർത്താനായിട്ടുള്ള മാലയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ടേ നമുക്കൊരു കുളമുണ്ട്, ക്ഷേത്രക്കുളമുണ്ട്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഇപ്പുറത്തായിട്ടേ ഒരു ചെറിയ കാവ് പോലെ ഉണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഒരു ഗണപതിയും പിന്നെ നാഗദൈവങ്ങളെയൊക്കെ വെച്ചിട്ട് ഒരു കാവുണ്ട് ഇവിടെ. അപ്പോൾ ഈ കാണുന്നതാണ് ക്ഷേത്രക്കുളം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയും അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ളൊരു കുളമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ രണ്ടുപേര് ഇന്ന് മലരൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ, രണ്ടുപേര് മീൻ മലരോ പൊരിയോ ഏതാണ്ടൊക്കെ ഇട്ട് കൊടുക്കുക. പൊരിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ പൊരിയ. മീനുണ്ടോ ഇവിടെ? പേരെന്നെ?
സഞ്ജയ്.
സഞ്ജയ്. പക്കത്തിൽ തന്നെ.
ഉം.
ഇന്ന് സ്കൂളിൽ പോയില്ലേ? സ്കൂളില്ല. ഈ അണ്ണൻ മലയാളി കേട്ടാ. എവിടെ സ്ഥലം? എവിടാ?
குளத்துப்புழா
കുളത്തൂപ്പുഴ അല്ലേ? പേരെന്തുവാ?
காசு
കാശി. പൊത്തൊന്നും കാണുന്നില്ലല്ലേ?
வேறு விலைக்கு வந்து அங்கெல்லாம்.
വരുന്നില്ലേ? ആ അതെ, അവിടെ ചാടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പുറ സൈഡിൽ പാടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നല്ല രീതിയിലുള്ള വലിയ മലയും ഈ നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് കറക്റ്റ് ഒരു പാലക്കാട് പോലൊക്കെ തന്നെ തോന്നുന്നല്ലേ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കിലെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കഴിഞ്ഞ് ഇറങ്ങാമായിരുന്നു, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ വെളിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പിള്ളേരാണ് പറഞ്ഞ് ഇതിലേക്ക് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന ഏരിയയാണ് ഈ പുളിയറ, തെങ്കാശി, ചെങ്കോട്ട എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, തമിഴ്നാട് ക്ഷേത്രത്തിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ് ഈ കാണുന്ന ചുമലയും വെള്ളയുമായിട്ടുള്ള പെയിൻറ്റിങ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ചത് നമ്മളപ്പോൾ തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ ക്ഷേത്രമാണെന്ന് ഉറപ്പിച്ചോണം. കാരണം എല്ലാ തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിലും ഈ കാണുന്നൊരു മാർക്കിംഗ് ഉണ്ടാവും. അപ്പോഴിത് ആ കാണുന്ന കേട്ടോ വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ JCB വെച്ചിട്ട് പണിയൊക്കെ നടക്കുക, മണ്ണൊക്കെ കോരിക്കൊണ്ടിരിക്കുന്നു JCB വെച്ചിട്ട്.
അപ്പോൾ ഇതാണ് വിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള കവാടം. അപ്പം അങ്ങോട്ട് പോകുന്ന വഴി കോൺക്രീറ്റ് റോഡൊക്കെ ചെയ്തിട്ടുണ്ടേ. ഇത് നോക്കിയേ, അങ്ങ് ദൂരെ ഒരുപാട് വലിയ വലിയ മലകളൊക്കെ നിൽക്കുന്ന നോക്കിയേ. അതായത് നമ്മൾ തെന്മലയിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് വരുമ്പോൾ ഉള്ള ബോർഡർ ക്രോസ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇതാ കാണുന്നത്. അപ്പോൾ ആ മലയുടെയൊക്കെ ഇടയ്ക്ക് കഴിഞ്ഞാണ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ബോർവെല്ലിൽ വെള്ളം കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പണിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ട്രാക്ടറിനകത്ത് ഈ ഒരു ടാങ്ക് കണക്ട് ചെയ്തുകൊണ്ട് വരും. ഇത് കണ്ടോ, അതെ, എന്നിട്ട് അത് ഊരി ട്രാക്ടർ ഊരിക്കൊണ്ട് പോയി എന്നിട്ട് ഈ ടാങ്ക് ഇവിടെ ഇട്ടിരിക്കുക. അപ്പോൾ ഇതിലേക്ക് കഴിഞ്ഞ് പണിക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ നമ്മൾ വെള്ളമൊക്കെ ചുമ്മാതെ അനാവശ്യമായിട്ട് പാഴാക്കി കളയും. ഇതൊക്കെ കാശ് കൊടുത്ത ആൾക്കാർ മേടിക്കുന്നത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയേ.
നമ്മളങ്ങനെ ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ആണ്, നമുക്ക് കയറി തൊഴാനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ പുറത്ത് മതിൽ കെട്ടോ അങ്ങനെ എന്തൊക്കെയോ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ ബാക്കിലേക്ക് വന്നപ്പോഴേ ഇവിടെ കുറേ മാവൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട കണ്ട. ഇത് നോക്കിയേ, നല്ല തണലും. പിന്നെ നമുക്കിവിടെയൊക്കെ കയറിയിരുന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടതേ, ഈ ഒരു മരത്തിൻ്റെ ചില്ലയിലൊക്കെ കയറിയിരുന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാം. അധികം ഹൈറ്റൊന്നും ഇല്ല കണ്ടതേ, ഈ ഒരു ലെവലാണ് ഈ മാവിൻ്റെ ഹൈറ്റ്. പിന്നെ മാവ് കംപ്ലീറ്റ് പൂത്ത് നിൽക്കുക കേട്ടോ. ഇത് മാവിൻ്റെ കൃഷിയാന്ന് തോന്നുന്നു. ഇവിടെ മാവുണ്ട്, ദേ അവിടെ അപ്പുറത്ത്, പിന്നെ അത് മാവാ. പിന്നെ അങ്ങ് ദൂരെ ഒരുപാട് മാവുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയതേ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ വേലി കെട്ടി വെച്ചിരിക്കുകയായിരിക്കും, നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഒരു വിധത്തിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി കേട്ടോ. അത് നമുക്ക് നോക്കുമ്പോഴേ വേലി കാര്യങ്ങളൊന്നും കാണത്തില്ല, മൊത്തം ആ മുൾച്ചെടികളാണ് കേട്ടോ. മുള്ളിങ്ങനെ എടുത്ത് വട്ടമിട്ടിരിക്കുക. പിന്നെ നമ്മൾ ആ സൈഡിലേക്ക് ചാടി പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് കാണിക്കാനായിട്ടാണ് ഞാൻ ഇപ്പുറത്തേക്ക് കഷ്ടപ്പെട്ട് ചാടി വന്നത്. ഇത് നോക്കിയേ, ആ താഴേന്നേ ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുക. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ കയറിയൊക്കെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് കൃഷിയാണ് കേട്ടോ, മാവിൻ്റെ കൃഷി. അതെ, കംപ്ലീറ്റ് മാവാ കേട്ടോ. ഇത് ഇവിടെ നോക്കി എല്ലാ മാവും പൂത്തിരിക്കുക. അതായത് കണ്ടതേ, എല്ലാ മാവും നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് അധികം ടൈം കളയണ്ട. ഇതിൽ മനോഹരമായ കാഴ്ച ഈ പുളിയറ ജംഗ്ഷൻ്റെ അപ്പുറത്തുണ്ട്, റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ. അതായത് നമ്മൾ മുമ്പ് പുളിയറ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ആ വഴി തന്നെയാണ്. ആ വഴി പോയി ഉള്ളിലോട്ട് കയറുന്നില്ല, നേരെ ഭഗവതിപുരം എന്നും പറഞ്ഞിട്ട് നല്ല സ്റ്റൈലിഷ് ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ടാണ് നമ്മളിനി ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പുളിയറയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഒരു ക്ഷേത്രമാണ് പുളിയറയുടെ ഐഡൻറ്റിഫിക്കേഷൻ. നമ്മൾ ബോർഡ് കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു ക്ഷേത്രം കാണുമ്പോഴത്തേക്കും നമുക്ക് പുളിയറ ആയെന്ന് മനസ്സിലാകും. അത് കണ്ടോ, കേരള വണ്ടിയൊക്കെയാണ് ആ ബോർഡർ ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ചെന്നിട്ട്, അതായത് ഇത് തെങ്കാശി റോഡാണ് കേട്ടോ, കൊല്ലം തെങ്കാശി റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ തെങ്കാശി റോഡിൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് ഈ ഭഗവതിപുരം എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ പുളിയറ ജംഗ്ഷനിൽ നിന്ന് ഭഗവതിപുരം റോഡിലോട്ട് കയറിയിരിക്കുകയാണ്. ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ നോക്കിയാൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങ് ദൂരെ ആ കാണുന്നുണ്ട്, അതെന്ന് വെച്ചാൽ തെങ്ങും തോപ്പുകളും മാവ് കൃഷികളും ഒക്കെ കേട്ടോ. ഓൾറെഡി നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുല്ലൊക്കെ പച്ച വിരിച്ച് കിടക്കുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. കറക്റ്റ് നമ്മൾ നോക്കുമ്പോഴേ പാലക്കാടിൻ്റെ അതേ തനിമ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് അന്ന് അനുഭവപ്പെട്ടത്. ഇപ്പം നോക്കിയാൽ പച്ചപ്പ് ഇവിടെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഓഫീസ്. അപ്പോൾ അധികം വലിപ്പമുള്ള അല്ലെങ്കിൽ അധികം ട്രെയിനുകളൊന്നും വന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനൊന്നും അല്ല ഈ ഭഗവതിപുരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് ചെല്ലാം. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള കാഴ്ച വളരെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമിൽ ട്രെയിനോ വല്ലതും വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഓഫീസ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. കൗണ്ടറൊക്കെ ക്ലോസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഒന്നെങ്കിൽ ഇവിടെ ട്രെയിൻ അധികം വരാത്തതുകൊണ്ട് അല്ലെങ്കിൽ അധികാരം ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുക കേട്ടോ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുക. ഒരു മനുഷ്യനില്ലാത്ത റെയിൽവേ സ്റ്റേഷൻ നോക്കിയേ, ഇത് കണ്ടോ, ആരും ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷൻ. പിന്നെ അവിടെ നിന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സ്റ്റാഫ്, അതായത് സിഗ്നൽ കൊടുക്കുന്ന അങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് സ്റ്റാഫ് സ്റ്റേഷൻ മാസ്റ്ററൊക്കെ ആയിട്ട് ആ ഒരു ഓഫീസിലുണ്ട്. അധികം വലിപ്പമുള്ള ഓഫീസൊന്നുമല്ല. ഇതിലെ മെയിനായിട്ടുള്ള മധുര ട്രെയിനൊന്നും ഈ ഒരു സ്ഥലത്ത് നിർത്തത്തില്ല. അതിലൊരു പാസഞ്ചർ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. കൊല്ലത്തുനിന്ന് രാവിലെ 10:15-നാണെന്ന് തോന്നുന്നു കേട്ടോ. 0777 അങ്ങനെ എന്തോ ആണ് എൻ്റെ നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രെയിൻ മാത്രമേ ഇവിടെ നിർത്തത്തുള്ളൂ, ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിർത്തത്തുള്ളൂ. അതുപോലെ അവിടുന്ന് തിരിച്ച് കൊല്ലത്തേക്ക് വിടുന്ന പാസഞ്ചറും ഇവിടെ നിർത്തും. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ ആ ഒരു മലയും അപ്പുറത്തെ സൈഡിൽ പാടമാണ് കേട്ടോ. ഈ മതിലിൻ്റെ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാവേ, സെക്കൻഡേ. ഇത് കണ്ടോ, അതെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്ത് പാടമാണ്. ഈ പാടവും നമ്മൾ നേരത്തെ കണ്ട പോലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കച്ചിയൊക്കെ മെഷീൻ വെച്ചിട്ട് ചുരുട്ടിയൊക്കെ ഇട്ടിരിക്കുക അവിടെ കേട്ടോ. പിന്നെ അതുകൂടാതെ അവിടെ കന്നുകാലി മേയ്ക്കുന്നുണ്ട്, അതെ അവിടെ പശു കാള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ഭാഗത്ത് തൊഴിലുറപ്പുകാരിരിപ്പുണ്ട്. അവർ നല്ല തണലത്ത് അങ്ങ് ഇരിക്കുക കേട്ടോ ആ തൊഴിലുറപ്പുകാരെ. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന റോഡ് പുളിയറയെന്ന്. പിന്നെ ഈ ട്രാക്കിൻ്റെ അപ്പുറ സൈഡിൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി മുറിച്ച് അവിടെ ഇട്ടിരിക്കുക. മരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ തണലത്ത് കുറച്ച് നേരമൊക്കെ പോയിരിക്കായിരുന്നു. ഇവിടെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ, നമുക്ക് ഭയങ്കര വെയിലാണ്.
പിന്നെ അത് ആ സിഗ്നൽ കണ്ടോ, ആ റെഡ് ലൈറ്റ് കണ്ടോ, റെഡ് ലൈറ്റിൻ്റെ ബാക്കിൽ അങ്ങോട്ട് കയറ്റമാണ്. ഇവിടെ നിന്നൊരു കയറ്റം തുടങ്ങിയാൽ പുനലൂര് എന്നിട്ട് വേണം നമുക്ക് താഴേക്ക് ഇറങ്ങാൻ. അതുവരെ കയറ്റമാണ്. ഇവിടുന്ന് കയറ്റം തുടങ്ങി ആ മലയുടെ മുകളിൽ ഇങ്ങനെ കയറി അവിടുന്ന് അപ്പുറത്ത് പുനലൂര് എന്നിട്ട് വേണം ഈ ട്രെയിൻ താഴേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു റെയിൽവേ ട്രാക്ക് കണ്ടോ, ഈ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ അപ്പുറത്ത് കൃഷിയാണ് കേട്ടോ. ഇത് അവിടെ ഒരു ചെറിയ ട്രാക്കുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ഗുഡ്സ് ഇടാനോ അല്ലെങ്കിൽ പഴയ റെയിൽവേ ക്രോസോ കാര്യങ്ങളോ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടോ, കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളൊക്കെ ഈ സൈഡിൽ. അപ്പോൾ അവിടെ കന്നുകാലിയൊക്കെ മേയ്ക്കുന്നുണ്ട്. അവിടെ അമ്മ ഇന്ന് കച്ചിയൊക്കെ ഇളക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വല്ലതായിരിക്കും, അല്ലെങ്കിൽ അതെല്ലാം കൂടെ തെറുത്ത് കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടായിരിക്കും പശുവിന് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ Puliyarai ഭഗവതിപുരത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ആ സ്ഥലങ്ങൾ ഏതാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.